നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം, വളരെ പ്രാധാന്യമുള്ള അപ്ഡേറ്റുകളാണ്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, സംസ്ഥാനത്തെ മുൻഗണനേതര വിഭാഗങ്ങളിൽ നിന്ന് ഒരു രൂപ വീതം സെസ് പിരിക്കാൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ആലോചിക്കുന്നുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തുവരുന്നു. റേഷൻ വ്യാപാരി ക്ഷേമനിധിയിലേക്ക് പണം കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായാണ് ഈ ഒരു തീരുമാനം വരുന്നത്. റേഷൻ കടകളുടെ പ്രവർത്തന സമയം ഒമ്പത് മുതൽ ഒരു മണി വരെയും വൈകിട്ട് നാല് മുതൽ ഏഴ് വരെയുമാക്കി പുനഃക്രമീകരിക്കുവാനും സർക്കാർ സമിതി നിർദ്ദേശമുണ്ട്. അരിയുടെ വില കൂട്ടുകയോ അല്ലെങ്കിൽ സെസ് പിരിക്കുകയോ ഇവയിൽ ഏതെങ്കിലും ഒന്ന് മാത്രമായിരിക്കും നടപ്പാക്കുക എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. നിലവിൽ ഒരു കിലോഗ്രാമിന് നാല് രൂപ തോതിൽ നൽകുന്ന അരിയുടെ വില ആറ് രൂപയാക്കി ഉയർത്താനാണ് നിർദ്ദേശം. സർക്കാർ എട്ട് രൂപ മുപ്പത് പൈസയ്ക്ക് വാങ്ങുന്ന അരിയാണ് നിലവിൽ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്നത്. നിർദ്ദേശിച്ചത് പ്രകാരമുള്ള ഒരു വില വർധനവ് നടപ്പാക്കിയാൽ പ്രതിമാസം മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല് കോടി രൂപ അധികം കണ്ടെത്താനാകുമെന്നും സർക്കാർ സമിതി വ്യക്തമാക്കുന്നുണ്ട്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ബാങ്ക് ജീവനക്കാരുടെ രാജ്യവ്യാപക പണിമുടക്ക് ഈ ഒരു മാർച്ച് മാസം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിൽ നടക്കും. ഇന്ത്യൻ ബാങ്ക്സ് അസോസിയേഷനുമായി നടത്തിയ ചർച്ചയിൽ തീരുമാനമാകാത്തതിൻ്റെ സാഹചര്യത്തിലാണ് മുൻ നിശ്ചയിച്ച പ്രകാരം സമരം നടക്കുമെന്ന് United Forum of Bank Unions അറിയിക്കുന്നത്. ആഴ്ചയിൽ അഞ്ച് ദിവസത്തെ പ്രവൃത്തി ആഴ്ച, എല്ലാ തലങ്ങളിലും പുതിയ നിയമനങ്ങൾ, വേതന പരിഷ്കരണം, ഗ്രാറ്റുവിറ്റി പരിധി വർദ്ധിപ്പിക്കൽ തുടങ്ങിയവ പ്രധാന ആവശ്യങ്ങൾ ചർച്ച ചെയ്തെങ്കിലും ഇതിൽ ഉചിതമായ തീരുമാനമെടുക്കാൻ ബാങ്ക് മാനേജ്മെന്റിന് കഴിഞ്ഞില്ല. മാർച്ച് ഇരുപത്തിരണ്ടിന് ശനിയാഴ്ച, മാർച്ച് ഇരുപത്തിമൂന്ന് ഞായറാഴ്ച എന്നതുകൂടി കണക്കുകൂട്ടിയാൽ നാല് ദിവസം തുടർച്ചയായി ബാങ്കുകൾ അടഞ്ഞുകിടക്കും. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിൽ ഒറ്റത്തവണ കുടിശ്ശിക തീർപ്പാക്കൽ ഈ ഒരു മാർച്ച് മുപ്പത്തിയൊന്ന് വരെ നീട്ടിയിട്ടുണ്ട്. ഈ ഒരു ആനുകൂല്യം പരമാവധി പ്രയോജനപ്പെടുത്തുന്നവർക്ക് പിഴപ്പലിശ പൂർണ്ണമായും ഒഴിവാക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിൽ ഈ ഒരു വായ്പ ഉള്ള ആളുകൾ ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു അവസരം മാർച്ച് മുപ്പത്തിയൊന്നിന് അവസാനിക്കുന്നതാണ്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ്, പിഴ ചുമത്തി ഏഴ് ദിവസത്തിനുള്ളിൽ വാഹന പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയാണെങ്കിൽ രണ്ടായിരം രൂപ പിഴയിട്ടത് ഇരുന്നൂറ്റി അൻപത് രൂപയായി കുറയ്ക്കാൻ സാധിക്കും. പിഴ ചുമത്തിയ ഉദ്യോഗസ്ഥർക്ക് മുൻപാകെയാണ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്. കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിലാണ് ഈ ഒരു വ്യവസ്ഥയുള്ളത്. വാഹനം പരിശോധിക്കുന്ന സമയത്ത് പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഏഴ് ദിവസത്തെ സാവകാശം അനുവദിക്കണം. നിലവിൽ സർട്ടിഫിക്കറ്റ് ഇല്ല എങ്കിൽ ഏഴ് ദിവസത്തിനുള്ളിൽ പരിശോധന നടത്തി ഹാജരാക്കിയാലും മതി. പുക പരിശോധന ഓൺലൈനിലായതിനാൽ സർട്ടിഫിക്കറ്റ് വാഹൻ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യപ്പെടും. ഇതിനുശേഷം ഉദ്യോഗസ്ഥരെ സമീപിച്ച് പിഴ കുറയ്ക്കാൻ ആവശ്യപ്പെടാം. മലിനീകരണ വ്യവസ്ഥകൾ പാലിക്കാത്ത വാഹനം നിരത്തിലിറക്കിയാൽ പിഴ ചുമത്താൻ മാത്രമല്ല, രജിസ്ട്രേഷൻ റദ്ദാക്കാനും വ്യവസ്ഥയുണ്ട്. എന്നാൽ ഇതിനു പകരം പിഴ ചുമത്തി കേസ് അവസാനിപ്പിക്കാനാണ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നത്. ട്രാൻസ്പോർട്ട് വാഹനങ്ങളാണെങ്കിൽ പെർമിറ്റ് റദ്ദാക്കാനും കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിലെ സെക്ഷൻ പത്തൊമ്പത് രണ്ടിൽ വ്യവസ്ഥയുണ്ട്. പൊതുജനങ്ങൾ ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട അറിയിപ്പുകളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.